തേന്മാവ്. നിങ്ങൾ കേട്ടതൊന്നും ശരിയല്ല. ഞാൻ ഒരു വൃക്ഷത്തെയും ആരാധിക്കുന്നില്ല, സൃഷ്ടികളിൽ ഒന്നിനെയും. എന്നാൽ ഈ തേന്മാവിനോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ട്. എൻ്റെ ഭാര്യ അസ്മയ്ക്കുമുണ്ട് സ്നേഹം. അതിമഹത്തായ ഒരു പ്രവൃത്തിയുടെ അടയാളമാണ് ഈ തേന്മാവ്. അത് ഞാൻ വിശദമാക്കാം. Hello friends, welcome back to Books and Crafts by Nilofer. ഞാനിപ്പോൾ വായിച്ച ശകലം ബഷീറിൻ്റെ തേന്മാവ് എന്ന പുസ്തകത്തിലെ ആദ്യമായ അധ്യായത്തിൽ ചില വാക്യങ്ങളാണ്. തേന്മാവ് എന്ന് തന്നെയാണ് ആ അധ്യായത്തിൻ്റെ പേര്. അതെ, ഈ കഥയിലെ നായകൻ യൂസുഫ് സിദ്ദീഖ് എന്ന് പറയുന്ന വൃദ്ധനാണ്. ബഷീറിൻ്റെ അയൽവാസിയാണ് റഷീദ് മാസ്റ്റർ. റഷീദ് മാസ്റ്ററിൻ്റെ വീട്ടിൽ ഒരു തേന്മാവുണ്ട്. എല്ലാവരും പറയും റഷീദ് മാസ്റ്ററിന് ആ തേന്മാവിനെ ആരാധിക്കുന്നുണ്ടെന്ന്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ആദ്യമായിട്ട് നിങ്ങൾ കേട്ടത്. ആ മറുപടിയിൽ പറഞ്ഞ സ്നേഹം എന്താണെന്ന്, സ്നേഹത്തിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറഞ്ഞു തരാം. ഒരിക്കൽ റഷീദ് മാസ്റ്റർ തൻ്റെ അനിയൻ്റെ ജോലി സ്ഥലത്തിലേക്ക് പോയതായിരുന്നു. അത് ഒരു ഗ്രാമമായിരുന്നു. ആ ഗ്രാമത്തിൽ വളരെയധികം ചൂടുണ്ടായിരുന്നു. ഒരിക്കൽ റഷീദ് മാസ്റ്റർ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു വൃദ്ധനെ കണ്ടു. ആ വൃദ്ധൻ ഇത്തിരി വെള്ളം തരുമോ എന്ന് യാചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ റഷീദ് മാസ്റ്റർ അപ്പുറത്തുള്ള വീട്ടിൽ കയറി കുറച്ച് വെള്ളം ചോദിച്ചു. അവിടെ ഒരു യുവതി ഉണ്ടായിരുന്നു. അവർ എന്തിനാണ് വെള്ളമെന്ന് ചോദിച്ചു. റഷീദ് മാസ്റ്റർ അടുത്തുള്ള ഒരു വൃദ്ധൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ യുവതി വേഗം തന്നെ വെള്ളമെടുത്തു കൊടുത്തു. അവർ വെള്ളം ആ വൃദ്ധന് കൊടുത്തു. വൃദ്ധൻ അത്ഭുതകരമായൊരു പ്രവൃത്തി ചെയ്തു. ആ പ്രവൃത്തി ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അതൊരു ട്വിസ്റ്റാണ്. അത് നമുക്ക് പുസ്തകം വായിക്കുമ്പോഴാണ് മനസ്സിലാവുക. അതുപോലെ തന്നെ അങ്ങനെ ആ അത്ഭുതം കണ്ടപ്പോൾ ഇവർ ഞെട്ടിപ്പോയി. പിന്നെ ഈ വൃദ്ധൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണെന്ന്. അപ്പോൾ റഷീദ് മാസ്റ്റർ പറഞ്ഞു, എൻ്റെ പേര് റഷീദ് എന്ന്. ആ യുവതി പറഞ്ഞു, എൻ്റെ പേര് അസ്മ എന്നാണ്, ഞാൻ അധ്യാപകനാണ് എന്ന് പറഞ്ഞു റഷീദ് മാസ്റ്റർ. അസ്മയും പറഞ്ഞു, ഞാനൊരു അധ്യാപികയാണെന്ന്. പിന്നെ ഈ വൃദ്ധൻ പറഞ്ഞു, ഞാൻ യൂസുഫ് സിദ്ദീഖ്. ഈ മരം എങ്ങനെയാണ് ഉണ്ടായതെന്ന് ചോദിച്ചപ്പോൾ വൃദ്ധൻ യൂസുഫ് സിദ്ദീഖ് പറഞ്ഞു, ഇത് ആരോ ഇവിടേക്ക് മാങ്ങയുടെ വിത്തെറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു മാവാണ്. കടുത്ത വരൾച്ചയിൽ ഇത് ഉണങ്ങിപ്പോയി. ഇതിനു വേണ്ടിയാണ് ഞാൻ വെള്ളം കുറച്ച് കൊടുത്തത്. ഞാൻ കുറേ മാമ്പഴങ്ങൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ ആ മാമ്പഴങ്ങളൊന്നും ഞാൻ നട്ടുണ്ടാക്കിയതല്ലായിരുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ ഈ മാവും ആരുടെയെങ്കിലും വിശപ്പകറ്റാൻ കഴിയട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് പറഞ്ഞ് ആ വൃദ്ധൻ അവരുടെ കൺമുമ്പിൽ വെച്ച് നിലത്ത് വീണു. അവർ രണ്ടുപേരും ആ ഷോക്കിൽ അവിടെ നിന്നുപോയി. പിന്നെ നമ്മുടെ റഷീദ് മാസ്റ്റർ ഈ അസ്മാ ബീവിയെ തന്നെ കല്യാണം കഴിക്കുകയും ചെയ്തു. അവർക്കൊരു മോനുണ്ടായി. പിന്നെ അവർ ആ തേന്മാവിനെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ തേന്മാവിന് നല്ലോണം വളമൊക്കെ ഇട്ട് ഇപ്പം അത് വലിയൊരു തേന്മാവാണ്. ആ തേന്മാവിലെ മാമ്പഴങ്ങൾ നല്ല മധുരമാണെന്ന് പറഞ്ഞു റഷീദ് മാസ്റ്റർ. പിന്നെ റഷീദ് മാസ്റ്റർ കുറച്ച് മാമ്പഴങ്ങൾ മുറിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകൻ മാമ്പഴങ്ങൾ മുറിച്ച് അവിടെ കൊണ്ടുവന്നു. ഈ മാമ്പഴ കഷ്ണങ്ങളിൽ ഒന്ന് തിന്നിട്ട് ബഷീർ പറഞ്ഞു, എന്തൊരു നല്ല മധുരം, ഈ തേന്മാവിന് എന്താണ് ഇത്ര മധുരം? റഷീദ് മാസ്റ്റർ പറഞ്ഞു, ഇതിൻ്റെ മധുരത്തിനൊക്കെ കാരണം ആ വൃദ്ധൻ്റെ നന്മയാണ്. ആ വൃദ്ധൻ്റെ നന്മ കൊണ്ടുള്ള ഒരു മരമായതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഇത്രയേറെ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞു റഷീദ് മാസ്റ്റർ. അങ്ങനെ പോകാൻ നേരം ബഷീറിൻ്റെ അടുത്ത് റഷീദ് മാസ്റ്ററുടെ മകൻ വന്നു. എന്നിട്ട് 4 മാമ്പഴങ്ങൾ അടങ്ങുന്ന ഒരു പൊതി ബഷീറിൻ്റെ കയ്യിൽ കൊടുത്തു. ബഷീർ അത് വാങ്ങിക്കൊണ്ട് ചോദിച്ചു, മോനിപ്പോൾ എവിടെ പഠിക്കുന്നു? അവൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ കോളേജിൽ പഠിക്കുന്നു. മോൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂസുഫ് സിദ്ദീഖ്. എന്തുകൊണ്ടാണ്, ആരാണ് ആ യൂസുഫ് സിദ്ദീഖ് എന്നറിയാമോ? ആ വൃദ്ധന്റെ പേരായിരുന്നു യൂസുഫ് സിദ്ദീഖ്. ബഷീർ ചോദിച്ചു, യൂസുഫ് സിദ്ദീഖ്? അപ്പോൾ ഈ മകൻ പറഞ്ഞു, അതെ, യൂസുഫ് സിദ്ദീഖ്. ഇതാണ് ആദ്യത്തെ അധ്യായം.
ഇതിൽ മുഴുവനായിട്ട് 10 അധ്യായങ്ങളുണ്ട്. എല്ലാ അധ്യായത്തിൻ്റെയും പേര് ഞാൻ വായിച്ചു തരാം. ഒന്നാമത്തെ അധ്യായം നമ്മളിപ്പോൾ പറഞ്ഞ തേന്മാവാണ്. രണ്ടാമത്തേത് ഇതാണ് പാക്യമർക്ക്. മൂന്നാമത്തെ അധ്യായമാണ് ഭൂമിയുടെ അവകാശികൾ. ഈ ഭൂമിയുടെ അവകാശികൾ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലേ? പിന്നെയാണുള്ളതാണ് ജന്മദിനം. ജന്മദിനം നമുക്ക് സുപരിചിതമാവും. പിന്നെ ടൈഗർ, അമ്മ എന്ന് തുടങ്ങി കുറേ അധ്യായങ്ങളുള്ള ഒരു പുസ്തകമാണ് തേന്മാവ്. കുട്ടികൾക്കും വലിയവർക്കും വായിക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് തേന്മാവ്. ബഷീർ ഒരു ചിത്രമാണ് പുറംചട്ടയിൽ കാണുന്നത്. അതുപോലെ തന്നെ ഒരു ആടിനെയും കുറച്ച് മാമ്പഴങ്ങളെയും കാണാം. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് DC books ആണ്. ഇതിൻ്റെ വില 180 രൂപയാണ്. 3, 2, 1, go. ഈ DC ബുക്സിൻ്റെ ബുക്കുകൾക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ബുക്കിൻ്റെ ആദ്യത്തെ പേജ് മറിച്ചിട്ടാൽ ഈ അടിയിലായിട്ട് ഒരു QR code ഉണ്ടാകും. ഈ QR കോഡിൽ DC ബുക്സിൻ്റെ പുസ്തകങ്ങളോ അല്ലെങ്കിൽ ഈ പുസ്തകത്തിൻ്റെ രചയിതാവിൻ്റെ കൂടുതൽ പുസ്തകങ്ങളോ അത് സ്കാൻ ചെയ്താൽ നമുക്ക് കിട്ടും. എൻ്റെ റിവ്യൂസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കൂടുതൽ റിവ്യൂസ് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഏതൊക്കെ പുസ്തകങ്ങൾ ചെയ്യണമെന്നുള്ളതും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പോൾ ഇനി വീണ്ടും കാണാം. Bye bye.